ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് വേളാങ്കണ്ണിയിലാണ് കേട്ടോ. അപ്പം നീണ്ട ഒരു 14 മണിക്കൂറിന് യാത്രയ്ക്ക് ശേഷം ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ വന്നു. ഇന്നലെ വൈകിട്ടൊരു 7:30 ഒരു സമയത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്. എന്നിട്ട് ഇന്ന് രാവിലെ ഒരു 9 മണി 10 മണിയായി, അത്രത്തോളമൊക്കെ ആ ഒരു സമയമായപ്പോഴത്തേനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് കേട്ടോ. ഇടയ്ക്ക് നിർത്തി നിർത്തിയായിരുന്നു ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ഭയങ്കര വലിയൊരു യാത്രയായിരുന്നു. പിന്നെ റൂമിൽ വന്നു എല്ലാവരും ഫ്രഷായി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതാ നമ്മൾ പള്ളിയിലോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അതാണ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇതുവരെ വരുന്നത് വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. ഇപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് കയറാൻ പോവാണ്.
വൈകിട്ട് ഒരു 7 മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ രണ്ട് ഫാമിലി ഒന്നിച്ച് ഒരു SUV വണ്ടിയിലാണ് യാത്ര ആരംഭിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു നീണ്ട യാത്രയായിരുന്നു. എന്നാലും കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വരുന്നത് കൊണ്ട് വളരെ പതുക്കെയാണ് ഞങ്ങൾ ഈ ഒരു യാത്ര ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ട്രിപ്പ് പോയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് പുറപ്പെട്ടൊരു യാത്രയാണ് കേട്ടോ ഇത്. ഭയങ്കര വലിയൊരാഗ്രഹമായിരുന്നു ഒരു ഫാമിലി ട്രിപ്പ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഈ വട്ടമാണെങ്കിലും ആ ഒരു ആഗ്രഹം നടന്നിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ യാത്രയ്ക്കൊടുവിൽ വേളാങ്കണ്ണി പള്ളിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു യാത്രയ്ക്ക് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ആദ്യത്തെ യാത്രയാണ്. അപ്പം നമുക്കങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൊറോണ സമയത്തായിരുന്നു കല്യാണം. അപ്പോൾ ട്രിപ്പ് പോകാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ട്രിപ്പ് തന്നെ പോകുന്നത്. അത് ഫാമിലിയായിട്ട് തന്നെയാണ്. അത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഞാൻ വേളാങ്കണ്ണിയിൽ എൻ്റെ ഫാമിലിയോടൊപ്പം എൻ്റെ കുഞ്ഞിലേക്ക് വന്നിട്ടുണ്ട്. അതെനിക്ക് ഓർമ്മയില്ല. പിന്നെ എനിക്ക് കുറച്ച് അറിവായ സമയത്ത് ഓർമ്മയുള്ളൊരു സമയത്തൊക്കെ ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ റൂമിൽ വന്ന് ഒന്ന് ഫ്രഷായി ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം ഞാനും വല്യമ്മയും പിന്നെ ജുബിൻ ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ എന്താ ഫുഡ് വാങ്ങാൻ വേണ്ടി മലയാളി ഹോട്ടലിൽ തന്നെ തപ്പി പിടിച്ചതാ ഇവിടെ കയറിയിട്ടുണ്ട്. ഞങ്ങളതിന് ശേഷം അച്ഛൻ അവിടെ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയം കൊണ്ട് നമ്മളൊരു കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഷോപ്പിംഗ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ റൂമിനേക്കാളും തണുപ്പുണ്ടല്ലേ?
തുണി കൊള്ളത്തേയില്ല.
ഇപ്പൊ തൽക്കാലമേ
തൽക്കാലം വന്നാലും ഒന്നും.
അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിട്ടുണ്ടായിരുന്നത് വല്യമ്മയ്ക്കും റോബി ചേച്ചിക്കും ഒക്കെ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ വല്യമ്മയ്ക്ക് ഡ്രസ്സ് കിട്ടിയില്ല. ഭയങ്കര ചൂടാണ് കേട്ടോ നമ്മൾ കിടക്കുന്ന റൂമിൽ. ക്ലൈമറ്റും ഇവിടുത്തെ വെള്ളവുമായിരുന്നു നമുക്കൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
ഒരു യാത്രയുടെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫാമിലിയായിട്ട് എല്ലാവരും കൂടിയുള്ള ആദ്യത്തെ ഒരു ട്രിപ്പാണ് കേട്ടോ. കുറേ നാളുകൊണ്ടുള്ള ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. അന്നേരം ഇന്നാണത് സാധിച്ചത്. ഇപ്പോൾ ഓണം അവധിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുമായിരുന്നു. പിന്നെ നാത്തൂനൊക്കെ ഇപ്പോൾ അടുത്ത ആഴ്ച തിരിച്ച് ഗൾഫിലോട്ട് പോകും. അതിനു മുമ്പ് ഞങ്ങളെല്ലാവരും കൂടെ ഉള്ള ഒരു കുഞ്ഞൊരു യാത്രയാണിത്. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു നിമിഷമാണ് കേട്ടോ. അപ്പം അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ velamkanni ചെന്ന ഉടനെ തന്നെ ഇതാ ഒരു റൂമൊക്കെ എടുത്ത് എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയി ഒന്ന് ഉറങ്ങി എണീറ്റു. എന്നിട്ട് വൈകിട്ടാണ് കേട്ടോ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയത്, പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്.
കിച്ചു ഹായ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. പള്ളിയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ആദ്യത്തെ പള്ളി കേട്ടോ. ഇവിടാണ് കേട്ടോ നമ്മൾ പിള്ളേരുടെ മുടി മുട്ടയടിക്കുന്നത്. പപ്പൂസിന്റെയും നമ്മുടെ എത്ര പിള്ളേരുടെയും മുടി മുട്ടയടിക്കുന്നുണ്ട് ഇന്ന്. മുടി മുട്ടയടിക്കുന്നതിന് 50 രൂപയാണ് ഇവിടെ. പലരും നേർച്ചയായിട്ട് വന്ന് ഇങ്ങനെ മുട്ടയടിക്കാറുണ്ട്. നമ്മളിവിടെ വന്നപ്പം എന്നാ മുട്ട അടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചപ്പോ എന്താ മുട്ട അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മമ്മിയൊക്കെ ഇതാ അവിടെ വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. പിള്ളേർ കരയുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പൈസ ഉള്ളായിരുന്നാ?
അപ്പോ ചിരിക്ക്.
വെള്ളം കൊടുക്കാം.
ഇതൊരു വാടിയുടെ എത്തി നോക്ക്, വാടിയുടെ എത്തി.
മതിയോ? എടുത്ത വീഡിയോ മതിയോ?
ചേച്ചി, അപ്പൂസിന് ഇതുപോലെ കാറിലെങ്ങാണ് ഇരുത്തിയാ മതി. ആ ആ ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ്. പതുക്കെ പതുക്കെ, സ്ലോ സ്ലോ സ്ലോ. ബൈ. വണ്ടി ഓടിക്കുന്ന നോക്കാനെ. 30. ജീൻസ് നിക്കർ.
പക്ഷെ ഇതിനായിരുന്നല്ലോ ഒന്നുകൂടെ പവർ വലുതായിട്ട് കാണിക്കുന്നത്. ഇതാ നല്ലതാ, ഇതാ വേണ്ടത്.
നിന്നെ ഞാൻ ഉണ്ടല്ലേ.
അങ്ങനെ പള്ളിയിലൊക്കെ കയറി ഇതാ ഇന്നത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും അവിടെയൊക്കെ ഫുള്ള് നമുക്ക് അത്യാവശ്യം കറങ്ങി കാണാനും ഒക്കെ പറ്റി, എല്ലാ പള്ളിയിലും കയറാനൊക്കെ പറ്റി. പിന്നെ നമ്മൾ നടന്നത് ആ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. പിറ്റേന്ന് വെളുപ്പിനെ ഒരു 3 മണിയായപ്പം ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു കേട്ടോ. പെട്ടെന്ന് തിരിച്ച് വീട്ടിലെത്തണം എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എന്നാൽ പോകുന്ന വഴി നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ കയറാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയേക്കുവാണേ. ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില സ്ഥലം ഭയങ്കര മനോഹരമാണ്. എന്ന് വെച്ചാൽ അത്ര നീറ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും എടുക്കുന്നതും. പിന്നെ പഴയ സിനിമകളിലൊക്കെ കാണുന്ന അതേപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. ഞാൻ ദാ ഒരു കോഫിയാണ് ഓർഡർ ചെയ്തത്. എന്നിട്ടത് കുടിക്കുകയാണ്. തലേന്ന് രാത്രി ഒരിത്തിരി പോലും എനിക്കൊന്ന് കിടക്കാൻ പറ്റില്ല. അപ്പം മോൻ ഉറങ്ങാൻ എനിക്ക് സമ്മതിച്ചതേ ഇല്ല. അപ്പം അതിന് നല്ലൊരു ക്ഷീണം എനിക്കുണ്ടായിരുന്നു. എല്ലാവരും അപ്പോൾ ചായ കുടിക്കുകയാണ്. ബാബ ചേച്ചി വണ്ടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കിച്ചൂസ് നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് ചേച്ചി ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങളവിടെ ചായ കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ ഇവിടെ നിന്നൊക്കെ ചായ കുടിച്ചിട്ട് നമ്മുടെ യാത്ര വീണ്ടും ആരംഭിച്ചു കേട്ടോ. ഇനി ഒരു മുന്തിരിത്തോട്ടത്തിലോട്ടാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ റൂട്ട് മാപ്പൊക്കെ ഇട്ട് ഇതാ നേരെ അങ്ങോട്ട് വിടുകയാണ്. ഇതിനിടയ്ക്ക് കാപ്പി കുടിക്കാനും അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ എന്ത് രസമല്ലേ കാണാൻ വേണ്ടി. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മുന്തിരിത്തോട്ടം ഇതിന് തൊട്ടപ്പുറത്ത് ഭയങ്കര വലുതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കയറിയത് ഇവിടെ ആയിരുന്നു.
അങ്ങനെ നീണ്ട കുറേ സമയത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിത് മുന്തിരിത്തോട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്.
നമ്മുടെ ആവശ്യത്തിനുള്ള മുന്തിരി നമുക്ക് തന്നെ പറിച്ച് ഇവിടെ കിലോയ്ക്ക് നമുക്ക് 100 രൂപ വെച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ശരിക്ക് പറിച്ചു കേട്ടോ. വൈനൊക്കെ ഉണ്ടാക്കാൻ എന്നുള്ള ചെറിയ പ്ലാനിലായിരുന്നു പറിച്ചത്. പക്ഷെ നമുക്കതിനൊന്നും സാധിച്ചില്ല.
നടക്കാൻ.
എടുക്കാൻ.
ഇനി ആമേ ആമേ.
ആണ്ടേ നോണ്ടടാ. അപ്പോ അറിയാമോ?
ഇല്ല, പാണ്ടിക്കാരികൾ തല കെട്ടിയിരുന്നതേ.
എത്ര കാണും അത്? എല്ലാവർക്കും ഇരുന്ന് കൊടുക്കണ്ടായോ?
അങ്ങനെ അവിടുന്ന് മുന്തിരിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ യാത്ര വീണ്ടും ആരംഭിച്ചു. അതിനുശേഷം പോകുന്ന വഴി ഇതുപോലെ തേയിലത്തോട്ടം കണ്ടപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിർത്തിയ സമയത്ത് തേയിലത്തോട്ടത്തിലൊന്ന് കയറി എല്ലാം ഒന്ന് കണ്ട് കുറച്ച് നേരം അങ്ങനെയും അവിടെയും കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ദാ അവിടെ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ നിൽക്കുന്നു. ഞാൻ ഇത്തിരി ഇങ്ങോട്ട് മാറി നിന്ന് ഈ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനൊക്കെ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം തേയില വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. തേയിലത്തോട്ടത്തിലൊക്കെ കയറിയിട്ട് തേയില വാങ്ങാതെ പോകുന്നത് മോശമല്ലേ? കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും നല്ല തേയില കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും ഓരോ കിലോ വെച്ച് 1.5 കിലോ വെച്ചുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.